സമൂഹത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളായ യുവതലമുറയെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ വിപത്താണ് ലഹരി ഉപയോഗം. madhyam, mayakkumarunnu, പുകയില ഉൽപ്പന്നങ്ങൾ തുടങ്ങി വിവിധ രൂപങ്ങളിൽ യുവജനങ്ങളെ ആകർഷിക്കുന്ന ലഹരി വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ മാത്രമല്ല, കുടുംബ ബന്ധങ്ങളെയും സമൂഹത്തിന്റെ കെട്ടുറപ്പിനെയും തകർക്കുന്ന ഗുരുതരമായ സാമൂഹിക പ്രശ്നമാണ്. ലഹരിയുടെ കരാള ഹസ്തങ്ങളിൽ നിന്ന് യുവതലമുറയെ രക്ഷിക്കേണ്ടത് ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. ലഹരി ഉപയോഗത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ. യുവജനങ്ങൾ ലഹരിക്ക് അടിമപ്പെടാൻ പല കാരണങ്ങളുണ്ട്. അവ താഴെ പറയുന്നവയാണ്. കൗതുകം, അനുകരണം. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനുള്ള കൗതുകം, കൂട്ടുകാരുടെ നിർബന്ധം, സിനിമകളിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയുമുള്ള അനുകരണ മനോഭാവം. മാനസിക സമ്മർദ്ദം. പഠനത്തിലെ സമ്മർദ്ദം, തൊഴിലില്ലായ്മ, പ്രണയബന്ധങ്ങളിലെ തകർച്ചകൾ, കുടുംബ പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്നുള്ള താൽക്കാലിക ആശ്വാസത്തിനായി ലഹരിയെ ആശ്രയിക്കുന്നു. ലഭ്യതയും പ്രോത്സാഹനവും. എളുപ്പത്തിൽ ലഹരി വസ്തുക്കൾ ലഭ്യമാകുന്നത്, പ്രത്യേകിച്ച് സ്കൂൾ, കോളേജ് പരിസരങ്ങളിൽ പോലും ഇവയുടെ വിൽപ്പന നടക്കുന്നത്. ശരിയായ മാർഗനിർദ്ദേശത്തിന്റെ അഭാവം. കുടുംബത്തിൽ നിന്നും വിദ്യാലയങ്ങളിൽ നിന്നും വേണ്ടത്ര ശ്രദ്ധയും മാർഗനിർദ്ദേശവും ലഭിക്കാതെ വരുമ്പോൾ ഒറ്റപ്പെടുന്ന അവസ്ഥ. വിവേചനമില്ലാത്ത കൂട്ടുകെട്ട്. തെറ്റായ സൗഹൃദ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നത് ലഹരിയുടെ ലോകത്തേക്ക് വഴി തുറക്കുന്നു. യുവതലമുറയിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ. ലഹരി ഉപയോഗം ഒരു വ്യക്തിയിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ഭീകരമാണ്. യുവജനങ്ങളെ ഇത് പല വിധത്തിൽ ബാധിക്കുന്നു. ശാരീരിക പ്രത്യാഘാതങ്ങൾ. ലഹരി കരൾ, വൃക്ക, ഹൃദയം, തലച്ചോറ് തുടങ്ങിയ ആന്തരിക അവയവങ്ങളെ നശിപ്പിക്കുന്നു. അർബുദം, എയ്ഡ്സ് തുടങ്ങിയ മാരക രോഗങ്ങൾക്ക് കാരണമാകുന്നു. മാനസിക പ്രത്യാഘാതങ്ങൾ. വിഷാദം, ഉത്കണ്ഠ, ഭയം, ആത്മഹത്യ പ്രവണത എന്നിവ വർദ്ധിക്കുന്നു. മാനസിക നില തെറ്റാനും ഓർമ്മക്കുറവുണ്ടാകാനും സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ തൊഴിൽ തടസ്സങ്ങൾ. ലഹരിയുടെ ഉപയോഗം കാരണം പഠനത്തിൽ ശ്രദ്ധ കുറയുകയും പലരും വിദ്യാഭ്യാസം പാതിവഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇതവരുടെ ഭാവി തൊഴിൽ സാധ്യതകളെ ഇല്ലാതാക്കുന്നു. സാമ്പത്തിക തകർച്ച. ലഹരി വാങ്ങുന്നതിനായി വലിയ തുക ചെലവഴിക്കുന്നതോടെ വ്യക്തിയും കുടുംബവും സാമ്പത്തികമായി തകരുന്നു. സാമൂഹിക പ്രത്യാഘാതങ്ങൾ. ഒരു വ്യക്തിയുടെ ദുശീലം സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു. കുടുംബ ബന്ധങ്ങളിലെ തകർച്ച. ലഹരിക്ക് അടിമപ്പെട്ട വ്യക്തി കുടുംബാംഗങ്ങളുമായി അകലുന്നു. ഇത് കുടുംബത്തിൽ വഴക്കുകൾക്കും ശിഥിലീകരണത്തിനും കാരണമാകുന്നു. കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു. ലഹരി വസ്തുക്കൾ വാങ്ങുന്നതിനും ഉപയോഗത്തിന് ശേഷമുള്ള മാനസികാവസ്ഥയിലും മോഷണം, പിടിച്ചുപറി, ലൈംഗിക അതിക്രമങ്ങൾ, കൊലപാതകം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ യുവജനങ്ങൾ ഏർപ്പെടാനുള്ള സാധ്യത കൂടുന്നു. സാമൂഹിക സുരക്ഷാ ഭീഷണി. ലഹരി ഉപയോക്താക്കളുടെ വർധനവ് പൊതുസമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നു. റോഡപകടങ്ങൾ വർദ്ധിക്കാനും ക്രമസമാധാന നില തകരാറിലാകാനും ഇത് കാരണമാകുന്നു.
രാഷ്ട്രപുരോഗതിയുടെ തടസ്സം. ഒരു രാജ്യത്തിന്റെ യുവജനശക്തി ലഹരിക്കടിമപ്പെടുന്നത് ഉൽപ്പാദനക്ഷമതയെയും വളർച്ചാ സാധ്യതകളെയും ഇല്ലാതാക്കുന്നു. ആരോഗ്യമുള്ള ഒരു യുവതലമുറ ഇല്ലാതെ ഒരു രാജ്യത്തിനും മുന്നോട്ടു പോകാനാവില്ല. പ്രതിവിധികൾ, പരിഹാരമാർഗങ്ങൾ. ലഹരി വിമുക്തമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ താഴെ പറയുന്ന നടപടികൾ ആവശ്യമാണ്. ബോധവൽക്കരണം. സ്കൂളുകൾ, കോളേജുകൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ ശക്തമാക്കണം. ലഹരിയുടെ ദോഷവശങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായ അറിവ് പകരണം. നിയമ നിർവഹണം. ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും വിതരണവും കർശനമായി നിയന്ത്രിക്കുകയും നിയമലംഘകർക്ക് കഠിനമായ ശിക്ഷ ഉറപ്പാക്കുകയും ചെയ്യണം. കുടുംബത്തിന്റെ പങ്ക്. മാതാപിതാക്കൾ കുട്ടികളുമായി തുറന്ന ബന്ധം സ്ഥാപിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുകയും വേണ്ടത്ര വാത്സല്യവും പിന്തുണയും നൽകുകയും ചെയ്യണം. പുനരധിവാസ കേന്ദ്രങ്ങൾ. ലഹരിക്കടിമപ്പെട്ടവർക്കായി മികച്ച സൗകര്യങ്ങളോടുകൂടിയ കൗൺസിലിംഗ്, പുനരധിവാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയും ചികിത്സ സൗജന്യമാക്കുകയും ചെയ്യണം. വിനോദ പ്രവർത്തനങ്ങൾ. യുവജനങ്ങളെ കായിക വിനോദങ്ങൾ, കലകൾ, സന്നദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയ ക്രിയാത്മകമായ കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടാൻ പ്രോത്സാഹിപ്പിക്കണം. യുവതലമുറയെ കാത്തിരിക്കുന്ന ഒരു കെണിയാണ് ലഹരി ഉപയോഗം. ഈ സാമൂഹിക വിപത്തിനെ സർക്കാരും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കുടുംബങ്ങളും പൊതുസമൂഹവും ഒറ്റക്കെട്ടായി നിന്ന് നേരിടേണ്ടതുണ്ട്. ലഹരി വിമുക്തമായ ഒരു യുവതലമുറയിലൂടെ മാത്രമേ ആരോഗ്യകരവും സുരക്ഷിതവുമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ. യുവശക്തിയെ ക്രിയാത്മകമായ ലക്ഷ്യങ്ങളിലേക്ക് തിരിച്ചുവിട്ട് രാജ്യത്തിന്റെ പുരോഗതിക്കായി ഉപയോഗിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രതിജ്ഞാബദ്ധരാകാം.